Dhanyamee Jeevitham പതിവായിട്ട് കണ്ട് വിളിക്കുന്നവരോട് പ്രത്യേകം നന്ദി പറയുന്നു. സബ്സ്ക്രൈബ് ചെയ്യുന്നവരോടുള്ള സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്നു. ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ചില നിരീക്ഷണങ്ങൾ എന്നതൊഴിച്ചാൽ വളരെ വിശിഷ്ടമായ കാര്യങ്ങളൊന്നും ഞാനിതിൽ പറയുന്നില്ല. ആ കാരണം കൊണ്ട് തന്നെ തുടക്കത്തിൽ എത്രയോ കൊല്ലങ്ങൾ തന്നെ ഇതിൻ്റെ റേറ്റിംഗ് വളരെ താഴെയായിരുന്നു. ഒരാൾ ചിന്തയ്ക്ക് വിടേണ്ട കാര്യങ്ങൾ പറയുക മാത്രമാണല്ലോ ചെയ്യുന്നത്. വയനാട്ടിൽ ഉള്ളോട്ടുള്ള ഒരു സ്ഥലത്ത് സംസാരിക്കാനായിട്ട് പോയി. വയനാട് എന്ന് പറഞ്ഞാൽ വയൽനാട് ആണ് വയനാട് ആയത്. അവിടേക്ക് പോയാൽ മലമ്പനിയായിട്ടാണ് മടങ്ങി വരിക എന്ന് കുട്ടിക്കാലത്ത് കേട്ടിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചങ്ങൻ എന്നൊരാൾ വയനാട്ടിൽ പണിക്ക് പോയി. നാട്ടുകാർ വിളിക്കുക വയനാടൻ ചങ്ങൻ എന്നാണ്. മലമ്പനി ഉണ്ടായതുകൊണ്ട് അങ്ങോട്ട് പോവാറില്ല ആളുകൾ അധികം എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും കാലം മാറി. ഇപ്പോൾ സുഖവാസ കേന്ദ്രമായിട്ട് മാറിയിരിക്കണു വയനാട്. എത്രയോ റിസോർട്ടുകൾ വന്നിരിക്കുന്നു. എൻ്റെ തന്നെ പല സുഹൃത്തുക്കളും വയനാട്ടിൽ റിസോർട്ട് തുടങ്ങിയിട്ടുണ്ട്. പലരും അവിടേക്ക് വിളിക്കാറുണ്ട്. സാധാരണ രീതിയിൽ വിശേഷിച്ച് കാര്യമൊന്നും ഇല്ലെങ്കിൽ ഒരു റിസോർട്ട് പോയി താമസിക്കണ്ട. നമ്മൾ എവിടെ ഇരുന്നാലും അതിനെ ആനന്ദകരമായ റിസോർട്ടാക്കി മാറ്റുകയാണ് നല്ലത്. അങ്ങനെ വയനാട്ടിലൊരു നല്ല ഗൃഹസ്ഥൻ്റെ വീട്ടിൽ ഇരിക്കേണ്ട സാഹചര്യം വന്നു. അദ്ദേഹം Dhanyamee Jeevitham പതിവായിട്ട് കേൾക്കുന്ന ആളാണ്. അപ്പം എന്നോട് സാറിനോടൊരു സംശയം ചോദിക്കുകയാണ്. ഇപ്പം എല്ലാ സ്ഥലത്തും മയിലുകളെ ധാരാളം കാണുന്നു, മിക്കവാറും എല്ലാ സ്ഥലത്തും. അതുകൊണ്ട് എന്താ കുഴപ്പം എന്ന് ഞാൻ ചോദിച്ചു. അതുണ്ടെങ്കിൽ അവിടെ ജലക്ഷാമം ഉണ്ടാവുമെന്ന് പറയണു, വരൾച്ച ഉണ്ടാകുന്നു ചിലര് പറയണു. അത് ശരിയാണ്.
ഇപ്പൊ പലയിടത്തിലും കാണാത്തതിൽ മയിലുകളുണ്ട്. ഇന്നലെ ആരോ പറഞ്ഞു ഇവിടെ അതുണ്ട്, പെരിച്ചാഴിയുണ്ട്, എലിയുണ്ട്, ഒരു മയിലും ഉണ്ട് ഈ നാട്ടിലൊന്നും. അങ്ങനെ ജലക്ഷാമം ഉണ്ടാവുമോ? അപ്പം ഞാൻ അദ്ദേഹത്തോട് മറുപടി കാര്യമായിട്ടൊന്നും പറഞ്ഞ പറഞ്ഞില്ല. എന്താ വെച്ചാൽ അതിൻ്റെ മറുപടി പറയണമെങ്കിൽ കുറേ നേരം വരും. അതിനു മുമ്പ് എനിക്ക് സ്റ്റേജിൽ കയറാൻ സംഘാടകർ പോവാന്ന് വിളിക്കുമ്പോൾ മുഴുവൻ പറയാൻ പറ്റില്ല. ഗ്രാമീണർ എന്തോ അനുഭവം വെച്ച് പറയുന്നത് കാര്യമാണ്, പക്ഷെ അതിന് ഭയങ്കര അർത്ഥതലങ്ങൾ തന്നെ ഉണ്ടാവുന്നതാണ്, ഒരാൾ ആലോചിച്ചിട്ടല്ല. അതിൻ്റെ പേരാണ് തന്ത്ര. തന്ത്രയുടെ രഹസ്യങ്ങൾ എന്ന് പറയും. ഈ തന്ത്രയുടെ രഹസ്യങ്ങൾ പഠിച്ചവർക്ക് അത് വേറെ ആൾക്ക് ആശയം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളത് എളുപ്പമല്ല, വളരെ സമയം വേണ്ടി വരും. എന്താണ് മയിലെന്ന് പറഞ്ഞത്? ഈ പക്ഷി എന്നുള്ള അർത്ഥം പിന്നെയാ വരുന്നത്. അതോട് ചേർത്ത് ജീവിക്കാൻ പറയേണ്ട ഒരു പക്ഷിയാണ് കോഴി. മയിലും കോഴിയും. മനുഷ്യ ശരീരത്തിൽ ആറ് ആധാരചക്രങ്ങൾ ഉണ്ട്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. ഈ ആധാരചക്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രകൃതിയുടെ കാര്യങ്ങൾ വരെയും. നമ്മുടെ ശരീരത്തിൽ ഇതുണ്ടെങ്കിൽ ഈ ഭൂമിയിലുണ്ട് ആധാരചക്രങ്ങൾ, അതിൻ്റെ പ്രദേശമുണ്ട്, സ്ഥാനങ്ങളുണ്ട്. കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത് ഭൂമിക്കുമുണ്ട്, ഓരോന്നിനുമുണ്ട്. നമുക്കറിയാലോ പഞ്ചഭൂതങ്ങളിൽ ഓരോന്നിലും അഞ്ചുമുണ്ട്. ഏയ് അഞ്ചെണ്ണത്തിലൊന്നല്ലേ അഗ്നി, ആ അഗ്നിയിൽ അഞ്ചുമുണ്ട്, വെള്ളത്തിൽ അഞ്ചുമുണ്ട്. ആ കാരണം കൊണ്ടാണ് നിരാഹാരം ഇരിക്കുമ്പോൾ വെള്ളം കുടിച്ചാൽ ജീവിക്കാൻ കാരണം എന്താ? വെള്ളത്തിൽ ഭൂമി തത്വമുണ്ട്, വെള്ളത്തിൽ അഗ്നി തത്വമുണ്ട്. ഇത് സ്വാധിഷ്ഠാന ചക്രത്ത് നമ്മളെ കുണ്ടലിനി ശക്തിയോ ചിന്തയോ എത്തുമ്പോൾ അവിടെ രണ്ട് പേരുണ്ട്. ഒന്നൊരു കോഴി, ഒന്നൊരു മയിൽ.
വളരെ ലളിതമായിട്ട് ഞാൻ ഈ കാര്യം പറയുകയാണ്. നമ്മുടെ എനർജി രണ്ട് രീതിയിൽ കൈകാര്യം ചെയ്യാം. ഇവിടെ കോഴി എന്ന് പറഞ്ഞാൽ സെക്സ് എനർജിയാണ് ഉദ്ദേശിക്കുന്നത്. സെക്സ് എനർജി, സെക്സിന്റെ വ്യാഖ്യാനം കൂടി ശ്രദ്ധിക്കണം. ലൈംഗികത മാത്രമല്ല, ഇന്ന് നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും നമ്മൾ ഉദ്ദീപിക്കുന്നത് സെക്സ് എനർജിയാണ്. എല്ലാ മിക്കവാറും എല്ലാ കാര്യങ്ങളും. കാമവും അതിൻ്റെ ഒരു ഭാഗമാണ്, അത്രയേ ഉള്ളൂ. പഠിക്കുന്ന കുട്ടികളെ ചില പ്രത്യേക വിഷയങ്ങൾ പഠിക്കുന്നത്, ഇതൊക്കെ വികസിപ്പിച്ചെടുക്കുന്നത് സെക്സ് എനർജിയാണ്. മക്കളുണ്ടാവുന്നു, കുടുംബജീവിതം നയിക്കുന്നു, ഇതൊക്കെ സെക്സ് എനർജി. ഇതൊന്നും അറിയാതെയാണ് നമ്മൾ സാധാരണഗതിയിൽ പറഞ്ഞു കേട്ടിട്ടില്ലേ, അയാൾ മഹാകോഴിയാണ്. ഇതൊന്നും അറിഞ്ഞിട്ടല്ല പറഞ്ഞത്. പക്ഷെ എങ്ങനെയോ ഭാഷയിൽ അങ്ങനെ വരുമ്പോൾ ഈ കോഴി എന്നുള്ളത് സെക്സ് എനർജിയാണ് എന്നുള്ളത് അറിയാം. ഈ കാരണം കൊണ്ടാണ് പുരാണ കഥകളിലൊക്കെ കോഴി കഥാപാത്രമായിട്ടുണ്ട്. ചിദംബര ഈശ്വരനായിട്ടുള്ള ശിവനുമായിട്ട് കല്യാണം ഉറപ്പിച്ചു. ചിദംബരേശനല്ല, ശിവനായിട്ട് ദേവി കന്യാകുമാരിയുടെ ആ കല്യാണം മുടക്കിയതാരാ? പ്രഭാതമാണ് എന്ന് വിചാരിച്ചു കോഴി കൂടി. ഒരു കോഴിയാണ് അവിടെ പ്രശ്നക്കാരനായത്. ആ കോഴി പ്രശ്നക്കാരനായതുകൊണ്ട് ആ കല്യാണം മുടങ്ങിയെന്ന് പറഞ്ഞാൽ കുണ്ടലിനി ശക്തി സഹസ്രാരത്തിലേക്ക് ഉയരുന്നതിന് തടസ്സമായിട്ട് കോഴി വരും. അപ്പൊ സുബ്രഹ്മണ്യൻ എന്ത് ചെയ്തു? സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞാൽ സുബ്രാഹ്മണ്യം. ബ്രാഹ്മണ്യം എന്ന് പറഞ്ഞാൽ ഉയർന്ന വൈബ്രേഷൻ, ഉയർന്ന ചിന്താഗതി. ഉയർന്ന വൈബ്രേഷൻ, ഉയർന്ന ചിന്താഗതി. ഇവിടെ ഉയർച്ച എന്ന് പറഞ്ഞാൽ സഹസ്രാരത്തിലേക്കുള്ള ഒഴുക്കാണ് ഉയർച്ച. ശൂരപത്മനെ സുബ്രഹ്മണ്യൻ നിഗ്രഹിച്ചു.
കോഴിയെ കൊടിയടയാളമാക്കി. അതവിടെ നിൽക്കട്ടെ, അതിനെ കളയണ്ട. കൊടിയടയാളമാക്കി. മയിലിൻ്റെ പുറത്ത് കയറി ഉയർന്നു. ആ ഉയർച്ചയാണ് സരിഗമ പദനിസ എന്നുള്ള സംഗീതത്തിൻ്റെ ഒക്കെ ഉയർച്ച എന്നാണ്. ഇതാണ് സുബ്രഹ്മണ്യൻ മയിലിൻ്റെ പുറത്തേക്ക് പോയി എന്ന്. സ്വാധിഷ്ഠാന ചക്രത്തിൻ്റെ അവിടെയാണ് ജലതത്വം നിൽക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ തന്നെ മൂത്രസഞ്ചിയുടെ ആ ഭാഗത്താണ് സ്വാധിഷ്ഠാന ചക്രം നിൽക്കുന്നത്. ഈ മയിലുകൾ ഉയർത്തുന്നു, അപ്പൊ ജലതത്വത്തിന്റെ മുകളിലേക്ക് പോകും. മണിപൂരക ചക്രത്തിന്റെ അവിടേക്കാണ് പോവുക. അതിൻ്റെ ചെറിയൊരു പതിപ്പാണ്. ഇതൊന്നും അറിഞ്ഞിട്ടല്ല, എങ്ങനെയോ ഗ്രാമീണർ പറഞ്ഞു മയിലുകളെ കണ്ടാൽ ജലക്ഷാമം ഉണ്ടാവും എന്ന് പറയുമ്പോൾ തെറ്റുമുണ്ട് ശരിയുമുണ്ട്. താന്ത്രികമായിട്ടെടുത്താൽ വലിയ ഒരു ശരികൾ അതിലുണ്ട്. സാധാരണഗതിയിലൊരു മയിലിനെ കണ്ടാൽ ശപിക്കൊന്നും വേണ്ട, അങ്ങനെ പെട്ടെന്ന് ജലക്ഷാമമൊന്നും ഉണ്ടാകണമെന്നില്ല. വളരെ വലിയ ആന്തരിക തത്വങ്ങളാണ് ഇതിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അത് തന്ത്രയുടെ ഒരു ഭാഗമാണ്. ആ ഗൃഹനാഥനോട് അവിടെ വെച്ചിട്ട് ഇത്ര നേരമൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ? ചിലപ്പോൾ അദ്ദേഹത്തിനോട് ഇത് കേൾക്കണമെങ്കിൽ അതിൻ്റെ ഒരു ബേസ് ഉണ്ടാകണം. അപ്പൊ അങ്ങനെയൊന്നും സാധ്യതയില്ല എന്ന് മാത്രം പറഞ്ഞ് അന്ന് ഒഴിഞ്ഞു മാറി. ചിന്തിക്കേണ്ട ഒരു വിഷയമല്ലേ എന്ന് ആലോചിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.